നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ നമ്മൾ അഞ്ച് പേരെ ബിഗ് ബോസ് ഒരുമിച്ച് കയറ്റിയതിൽ എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ ജിഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി നാല് പേരും വാഴകളാണെന്ന് ഞാൻ പറയും. നാല് പേരും രണ്ട് സ്ത്രീകൾ, അതുപോലെ രണ്ട് വാഴ, രണ്ട് സ്ത്രീകളും വാഴകളാണ്. അതുപോലെ തന്നെ ഇവർ രണ്ട് പുരുഷന്മാരും വാഴകളാണ്. ഇന്നലെ വൈൽഡ് കാർഡും വൈൽഡ് കാർഡും കൂടി ഇരുന്നിട്ട് ഒരു ചർച്ച. ആരാണ്? നമ്മുടെ സാബു മോൻ, സാബു മോൻ എന്ന പഹയനും അതുപോലെ തന്നെ ലക്ഷ്മി ഇരുന്നിട്ട് ഒഴിവ് കിട്ടുമ്പോൾ അവർ ചർച്ച ചെയ്യുക. എന്താണ് നീ വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് സാബുവോ, നീ ഇവിടെ ആകെ ഒരു ഒരാളോടൊന്നും മിണ്ടുന്നില്ല, ആരോട് നീ ദേഷ്യപ്പെടുന്നില്ല, എന്താണ് ഇതിൻ്റെ കാരണം? നീ ബിഗ് ബോസിലേക്ക് വന്നത് നീ എന്താ വെറുതെ ഞങ്ങളൊക്കെ കളിക്കുന്നത് കളി കാണാൻ വന്നാണോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വിമർശിക്കുക, എന്തെങ്കിലുമൊക്കെ നാവ് നിൻ്റെ കയ്യിലുണ്ടോ എന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള മത്സരാർത്ഥികൾക്കും നിന്നെ ഇപ്പോൾ സ്പീഡ് സ്പീഡ് ഏഴംകൂലി പോലെ കാണുന്നത്. നീ എന്നാന്ന് ദേഷ്യപ്പെട്ട് നീ എല്ലാവരോടൊന്ന് സംസാരിക്കാന്ന് ചോദിക്കുന്നത്. അപ്പോൾ സാബു മോൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ എല്ലാവരും പഠിക്കൊണ്ടിരിക്കുക, ഞാൻ ഗാലറിയിൽ നിന്ന് കളി കാണാം, നിങ്ങളൊക്കെ കളിക്ക്, എനിക്ക് സ്വതവേ ദേഷ്യം വരാത്ത ആളാണ്. പിന്നെ ദേഷ്യം വന്ന് ഒരാളെ ഇന്ന് ഈ ചീത്തയും തെറിയൊക്കെ കേൾക്കണ എന്തിനാ? അപ്പം അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ട് ചിറിച്ച് കളിച്ച് എനിക്കിങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. പോരാത്തതിന് ഞാൻ എത്ര ചിറിച്ച് കളിച്ചിരുന്നാലും എൻ്റെ റെമ്യൂണറേഷൻ അവിടെ എത്തില്ലോ. അത് ഞാൻ കൃത്യമായിട്ട് മേടിക്കുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ കിട്ടുന്ന അതേ പൈസയേക്കാളും കുറച്ചും കൂടി പൈസ കൂടുതലാണ് ഞാനിവിടെ ബിഗ് ബോസിൽ പറഞ്ഞു നോക്കണത്. അപ്പോൾ ആ പൈസ എനിക്ക് കൃത്യമായിട്ട് ബാങ്കിൽ കിട്ടും. പിന്നെ ഞാൻ എന്തിനാ നാട്ടുകാരെ തെറി വിളിക്കുന്നത്? അതുപോലെ തന്നെ ആ തെറി വിളിച്ച് ഞാൻ ഇവിടെ നെഗറ്റീവ് ആവേണ്ട ആവശ്യമില്ലല്ലോ. പുറത്തും ഞാൻ നെഗറ്റീവ് ആവണം. അപ്പോൾ അത് പുറത്തേക്ക് ഇറങ്ങി ചെന്ന് എനിക്ക് ജീവിക്കേണ്ടത്. അതുകൊണ്ട് എന്നിൽ നിന്ന് ഇത്രയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി, എനിക്ക് ദേഷ്യം വരില്ല. ഞാൻ ദേഷ്യം വരാത്ത ഒരു റബ്ബർ മനുഷ്യനാണ്. ഒരു എനിക്ക് ദേഷ്യമേ വരില്ല. എൻ്റെ ദേഷ്യം കാണാൻ ഇവിടെ അപ്പോൾ പറഞ്ഞു ലക്ഷ്മി, നിൻ്റെ ദേഷ്യം കാണാൻ ഒരുപാട് ആൾക്കാരിവിടെ കാത്തിരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നീ പൊട്ടിത്തെറിക്കും, നീ അവിടെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ പറഞ്ഞു അവരൊന്നും ആ വെള്ളം ചൂടാക്കിയിട്ട് ഒരു കാര്യമില്ല, ആ വെള്ളം എടുത്തുകൊണ്ട് അവർ കുളിച്ചോട്ടെ, എനിക്ക് ദേഷ്യമേ വരില്ല എന്നാണ് ഈ വാഴ പറഞ്ഞത്. ഇവന് നാറിക്ക് നാണണ്ട. ഇവൻ എന്തിനാണ് ഈ ബിഗ് ബോസ് ഹൗസുള്ള ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ നാറിത്തരം പറയേണ്ട വല്ല കാര്യമുണ്ട? എത്രയോ ചെറുപ്പക്കാർ ബിഗ് ബോസ് പ്രൊഡക്റ്റുകൾ പുറത്ത് നിൽക്കുമ്പോൾ അവരൊക്കെ ചാൻസ് തള്ളി കളഞ്ഞിട്ടല്ലേ ഈ മരവാഴ ഈ നാറി ഇതിനുള്ളിലേക്ക് കയറി പോണത്. എന്നിട്ട് നാറി ഇരുന്ന് പറയാം ഞാനിവിടെ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക. അത് മോഹൻലാൽ ചോദിച്ചോളും പറഞ്ഞു ഞാൻ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പം നീ പഠിച്ചു വരുള്ളെങ്കിൽ ബിഗ് ബോസ് അവസാനിക്കും മോനെ സാബു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മരവാഴ പഠിച്ചില്ലേ. അതിനെ അപ്പം കൂട്ടിന് വേറൊരു മരവാഴയും കിട്ടിയില്ല. ഇപ്പം കിച്ചണിലായ കാരണം കിച്ചണിലായ കാരണം ആ വായയുടെ ഉള്ളിൽ നാക്കുണ്ടെന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലായത്. ആരെ? പ്രവീണിൻ്റെ. പ്രവീണും ഇവന് തനി വാഴകളാ. ഒരു കാര്യങ്ങളും ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ മറ്റ് രണ്ട് സാധനങ്ങൾ പാരപ്പണി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് രണ്ടുപേരും. എവിടേക്കാണ് ആൾക്കാരെ പറ്റി അപവാദം പറയുക, എവിടേക്കാണ് ആൾക്കാർ ചെറ്റ പോക്കണത്, ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാനാണ് മറ്റ് രണ്ട് മത്താനിയും ലക്ഷ്മി വേദലക്ഷ്മി നടക്കുന്നത്. അപ്പോൾ ഇവർ വന്ന നാല് പേര് നാല് സൈസാണ്. ആ ജിഷ്ണു മാത്രം ഗെയിം അറിഞ്ഞ് കളിക്കുന്നുണ്ട്, ഒരുപാട് കുഴപ്പമില്ലാണ്ട് നമുക്ക് എൻജോയ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാലെണ്ണത്തിന് എത്രയും പെട്ടെന്ന് എൻ്റെ ബിഗ് ബോസേ കുട്ടികളൊന്ന് പിടിച്ച് പുറത്താക്കി തരണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.